ഏതൊരു കർമ്മിക്കും അദ്ദേഹത്തിന് പൂജ വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പൂജ വന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ആ പൂജ വരാനായിട്ട് ചിലപ്പോൾ അദ്ദേഹം ജ്യോത്സ്യനാണ് വെച്ചെങ്കിൽ ആ പ്രശ്നം നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യാനായിട്ട് പറയും. അല്ലാത്ത പക്ഷം വേറെ ആരെങ്കിലും പരിഹാരം അല്ല പ്രശ്നം നോക്കിയിട്ടുള്ളത് അതിന് പരിഹാരം കാണാനായിട്ട് ഇന്ന ആളെ കണ്ട മതി, അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അത് ശരിയാവോ എന്ന് നോക്കുമ്പോൾ വ്യാഴം പ്രസാദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹം യോഗ്യനാണ്, അദ്ദേഹത്തിനെ പോയി കണ്ടോളോ, അത് ശരിയാവും എന്നുള്ളത് ഉറപ്പിനാൽ വിടും. അപ്പോൾ ഈ കർമ്മികൾക്ക് ഏറ്റവും വെല്ലുവിളി ഉണ്ടാക്കുന്നതാണ് ചില മൂർത്തി ഭാവങ്ങളും. അത് വിട്ടുകഴിഞ്ഞാൽ ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ, രക്ഷസ് ഇതിൻ്റെയൊക്കെ. അപ്പം അത് സാധാരണ രക്ഷസിനൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അത്രയധികം കഷ്ടങ്ങളും ദുരിതങ്ങളുള്ള സമയങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ വരവുണ്ടാകുക. അത് ചില സംഗതികൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകില്ല. രതികാമ, ഗന്ധുകാമ, ഗന്ധർവകാമ അങ്ങനെ പറയുന്നതായ ഈ മൂർത്തിഭാവങ്ങളുണ്ട്, ഈ പ്രേത വിവാഹങ്ങളുണ്ട്. അതിൽ ചിലത് വന്നു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ രമിക്കാനായിട്ടാണ് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൽ കൂടി സുഖങ്ങൾ അനുഭവിക്കുക. ചിലത് ഭക്ഷണം കഴിക്കാൻ മാത്രം, എത്ര ഭക്ഷണം കഴിച്ചാലും ആ കഴിക്കുന്ന ആൾക്ക് അത് മതിയാകില്ല, പിന്നെ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള തോന്നലുണ്ടാകുക. ചില ആളുകൾ ചില സംഗതികൾ വന്നു കഴിഞ്ഞാൽ, പ്രത്യേക രക്ഷസന്നെ ഒക്കെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ടേ പോകൂ, അതിന് ഒരു കർമ്മിയും അതിനെ കർമ്മം ചെയ്യാനായിട്ട് നോക്കരുത് എന്നുള്ളത് പ്രശ്നമാർഗത്തിൽ തന്നെ പറയുന്നുണ്ട്, അറിവുള്ളവർ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. കാരണം പരിഹാരങ്ങൾ ചെയ്യലുണ്ടാവുള്ളൂ, അതിന് മാറ്റം ഉണ്ടാവില്ല. അദ്ദേഹത്തിനെ നീക്കം ചെയ്യാനായിട്ട് കർമ്മം ചെയ്യും തോറും അതിൻ്റെ ദുരന്തഫലം ആ കർമ്മിയോ കർമ്മിയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂർത്തിയോ അനുഭവിക്കാനിട വരും. കാരണം അത്രയും ശക്തനായിരിക്കുന്ന മൂർത്തി ആളായിരിക്കും ഉപദ്രവിക്കുണ്ടാവുക. ആ രക്ഷസിനെ അത്രയും വളരെ മോശമായ തരത്തിൽ, വളരെ ഭീകരമായിട്ടുള്ള തരത്തിലാവും അദ്ദേഹത്തിൻ്റെ ഉപദ്രവങ്ങളുണ്ടാവുക. അദ്ദേഹം ചില വ്യക്തികളെ നോട്ടിട്ട് കഴിഞ്ഞാൽ, ശരീരത്തിൽ കുടിയേറി കഴിഞ്ഞാൽ വിട്ടുപോകില്ല. മരണത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിനെ അദ്ദേഹം അവർ തമ്മിലുള്ള ഒരു പിരിച്ചിലുണ്ടാവുക. എന്നാലും മരണപ്പെട്ടു പോയ ആ വ്യക്തി മരണപ്പെട്ടു പോയാലും അദ്ദേഹത്തിൻ്റെ ആത്മാവും മറ്റു സംഗതിയായിട്ട് അങ്ങനെ നടക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഒരു ആളുകൾക്ക് ഇങ്ങനെ വന്നിട്ട് ശരിയാക്കാൻ പറ്റാത്ത വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പറയാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നോക്കുക, അത് ഒഴിഞ്ഞു പോകുമോ എന്നുള്ളത് നോക്കിയിട്ട് ഒഴിയുമെന്നുണ്ടെങ്കിൽ മാത്രം അതിനെ പരിഹാരം ചെയ്യാനായിട്ട് കർമ്മികൾ ഇറങ്ങുക. അല്ലെങ്കിൽ നമുക്ക് തടി കേടാവും എന്ന് പറയുന്ന പോലുള്ള അവസ്ഥയിൽ വരിക.
അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു പരിചയക്കാരൻ, അദ്ദേഹം കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് അദ്ദേഹത്തിന് അടുക്കാനായിട്ട് കഴിയുന്നില്ല. പുതുമോടിയിൽ തന്നെ അവർ അകന്നു നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിലെന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം, അതായത് അദ്ദേഹത്തിന് കല്യാണം കഴിച്ച സ്ത്രീയുടെ ഒപ്പം, ആ ഭാര്യയുടെ ഒപ്പം ഒരു രക്ഷസിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആള് തന്നെ പറയും, ഞാൻ ഇന്ന ആളാണ്, എനിക്ക് ഇങ്ങനെയുള്ളതൊന്നും ഇഷ്ടമില്ല, അല്ലെങ്കിൽ അദ്ദേഹം വേറെ എവിടേക്ക് പോകണമെന്നും ഇഷ്ടമില്ല. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് സംഭവിക്കാൻ പോണതൊക്കെ അദ്ദേഹം പറയും. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, ഈ ഭാര്യയുടെ വീട്ടിലാണെങ്കിൽ ശരി, ഭർത്താവിൻ്റെ വീട്ടിൽ എന്ത് സംഭവം നടക്കുന്നുണ്ടെങ്കിലും അത് മുന്നേ വിളിച്ച് പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞാൽ ഇന്നത് അവിടെ നടന്നില്ലേ എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ വളരെ ഭയാനകമായിട്ടുള്ളതായൊരു അവസ്ഥയാണത്. ഭീകരമാണ്, ഭീകരം. കാരണം എന്തിൻ്റെ ഒപ്പം കിടന്നുറങ്ങണ് എന്നുള്ളത് ആലോചിക്കണം. അപ്പൊ അത് രക്ഷസ് എന്ന് പറഞ്ഞാൽ വളരെ ഭയാനകമായിട്ടുള്ള രൂപത്തിലാണ്, അത്ര ഉപദ്രവകാരിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ ആളെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ഭാര്യേനായിട്ട് ഇഷ്ടമാണ്. ആ ഭാര്യയുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകില്ല. അപ്പൊ അതുകൊണ്ട് അതിൽ കൂടി ഇയാളിനെ ഇഷ്ടമാണ്. പക്ഷെ ഇവരായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബന്ധങ്ങൾ ഒരിക്കലും നടക്കാനായിട്ട് കഴിയില്ല. അപ്പൊ അങ്ങനെ എന്നാ ഒഴിവാക്കാനും പറ്റുന്നില്ല, ഒഴിവാക്കാനായിട്ട് പറ്റണ്ടേ, ഒഴിവാക്കാനും പറ്റുന്നില്ല. അപ്പൊ അത് ഇദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് നോക്കി അറിഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ രക്ഷസിന്റെ സാന്നിധ്യം ഉണ്ട്, അവിടെ നിന്ന് ഇദ്ദേഹം പേടിച്ചിട്ടുണ്ട്, അതോടുകൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ കൂടിയതാണ്. അപ്പൊ ഒരുപാട് കർമ്മികളൊക്കെ നോക്കിയിട്ട് അവര് ആയുധം താഴെ വെച്ചിട്ടുള്ളതാണ്, കാരണം അതിനൊന്നും ഒഴിവാക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അങ്ങനെ സുഹൃത്തല്ലേ എന്നുള്ളതില്, അല്ലെങ്കിൽ പരിചയക്കാരനല്ലേ എന്നുള്ളതിൽ അദ്ദേഹം എന്നോട് വിളിച്ച് ചോദിക്കണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ആളെന്നും പറയും, അപ്പൊ വരാനായിട്ട് കഴിയില്ല, വരാനായിട്ട് നോക്കുമ്പോ എന്തെങ്കിലും തടസ്സങ്ങൾ ആൾക്കുണ്ടായിരിക്കും. അങ്ങനെ എന്നെ അന്വേഷിച്ച് വന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പൊതുവെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു, നോക്കിയിട്ടൊന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ വിഷയങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഭയങ്കര ഒരു പാല പൂത്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, അത് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആ ഭാഗത്തായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്തോ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയൊരു പാല, വലിയൊരു പാല മുഴുവൻ പൂത്ത് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും. ഇതിപ്പോ സംസാരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാണ് പകല്. അങ്ങനെ ആ മണടിക്കാനായിട്ട് തുടങ്ങിയ സമയത്ത്, അപ്പൊ അതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ, ആ മണം അവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ അത് ഞാൻ തിരിഞ്ഞ് നോക്കുന്നുണ്ട്, എന്താണെന്നുള്ള മണക്കുണ്ട്. അപ്പൊ അദ്ദേഹത്തിനത് അറിയാൻ തോന്നും, അദ്ദേഹം എവിടെ ചെന്നാലും ഇത് ഉണ്ടാകുന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെ സംസാരിച്ചിട്ട് പറഞ്ഞിങ്ങനെ വളരെ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോ വീട്ടിൽ ഇങ്ങനെ അമ്മയായിട്ട് യാതൊരു തരത്തിലും ചേർച്ചില്ല, അയാളായിട്ട് ചേർച്ചില്ല, എന്നാൽ ഒഴിവാക്കാനും പറ്റുന്നില്ല, എന്നാൽ ജീവിതം കല്യാണം കഴിച്ചിട്ട് അതും ഒരു ഭാര്യ ഭർത്തൃ സുഖം അനുഭവിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല.
അപ്പം ഇതിനെന്ത് ചെയ്യും എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ കർമ്മം ചെയ്ത് തരണ്ടേന്ന് പറഞ്ഞു. അപ്പോഴും നോക്കിയിട്ടൊന്നുമില്ല കേട്ടാ, നോക്കേണ്ട അവിടേക്ക് എത്തിയിട്ടില്ല, ഞങ്ങൾ വെറുതെ സംസാരിച്ചിരിക്കുക. അപ്പോൾ നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുന്നേ നോക്കിയിട്ടുണ്ട്, മുന്നേ നോക്കിയിട്ട് കർമ്മം ചെയ്യാം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വർഷം അങ്ങോട്ട് കഴിയുന്നത് വരെ വരാനായിട്ട് കഴിഞ്ഞിട്ടില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകും. അങ്ങനെ ആണ് രണ്ടാമത്തെ വരവുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ധാരണയിലെത്തി. അപ്പോൾ അതിൽ കർമ്മം ചെയ്യാം, ഞാൻ അവസാനിപ്പിച്ച് തരുന്നുണ്ട്, താൻ പേടിക്കണ്ട, അത് കഴിഞ്ഞാൽ ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എൻ്റെ പൂജാമുറിയിലുണ്ടായിരുന്ന ഒരു വലിയൊരു ഫോട്ടോ, വിഷ്ണുവിൻ്റെ ഫോട്ടോ. നമ്മൾ സാധാരണ രക്ഷസിൻ്റെ ദുരിതങ്ങൾ, പ്രേത ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മഹാസുദർശനം വിഷ്ണുവിലാണ് നമ്മൾ അഭയം പ്രാപിക്കുക, നാരായണനിലെ. ആ നാരായണൻ്റെ ഫോട്ടോ എന്ന് ചെമരിൽ ഒരു ഏകദേശം ഒരു ആറ് ഏഴടി ഉയരത്തിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോ ഞങ്ങൾ പുറത്തായിരുന്നിട്ട് സംസാരിക്കുന്നത്, വീണിട്ടേന്നിട്ട് വീണാകെ ചില്ല് മൊത്തം അങ്ങോട്ട് പരന്നു പോയി. അപ്പോൾ അപ്പം തന്നെ ആള് ചോദിക്കുക, ആ സാധനം ഇവിടെ എത്തിയിട്ടാന്ന്, ഏ ആളെത്തിയില്ലേ എന്ന് ചോദിക്കുക. എന്നിട്ട് എന്നോട് പറയണതാണ് ആ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കേട്ട വശം, ഇത് വീഴ്ച വീണ വശം പെട്ടെന്ന് ആകൊരു കൂരി തെരുപ്പുണ്ടായത്. അപ്പം അതിൽ മുന്നേ ഞാനൊരു കഥ വായിച്ചിട്ടുണ്ട്, കോട്ടയം പുഷ്പനാഥിൻ്റെ. അപ്പം അതിലെന്താന്ന് വെച്ചാൽ, ഒരു നാട്ടിലെ വലിയൊരു ജന്മി, ആ ദേശം മുഴുവൻ അയാളുടെ കസ്റ്റഡിയിലാണ്, അദ്ദേഹത്തിൻ്റെയാണ്. അപ്പം അവിടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നതായ ഒരു ചെറുമനെ അദ്ദേഹം മരിക്കുന്നവരെ ചെവിട്ടിൽ താ മറ്റേ ചേറ്റിൽ ചവിട്ടി താഴ്ത്തി കൊന്നു കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകളേനും ഭാര്യേനെയും എല്ലാവരെയും അയാൾ നശിപ്പിച്ചു. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ ചെറുമൻ ചവ ചേറ്റിൽ താഴ്ത്തി ചവിട്ടി താഴ്ത്തിയിട്ടുള്ള അദ്ദേഹം ശരിക്കും പ്രതികാരദാഹിയായി. അങ്ങനെ പ്രതികാരം തീർക്കണം എന്നുള്ള ഇത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗുണ്ടകളുണ്ട്. അവർ ആ വശത്തുള്ള എല്ലാ സ്ത്രീകളെയും നശിപ്പിക്കുന്ന, ഒരാൾക്കും ഭർത്താക്കന്മാർക്ക് എതിർക്കാൻ കഴിയില്ല. അപ്പം അവരുടെ കയ്യൂക്കുകൊണ്ട് ഒരുപാട് കുടുംബക്കാർ ഇതേപോലെ നശിച്ചിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹം പകരം വീട്ടാനായിട്ട് നടക്കുക, പ്രതികാരദാഹിയായിട്ട്. അങ്ങനെ നാട്ടിൽ എല്ലാവരെയും ഇയാൾ കൊല്ലാൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ സിബ്ബന്ദികൾ, അനുയായികളെ എല്ലാവരും അലക്കാൻ തുടങ്ങി. പിന്നെ ആ നാട്ടിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ളതായ ചൂടാണ്, ഗംഭീര ചൂട്. അങ്ങനെ പ്രകൃതിക്ഷോഭങ്ങൾ, പണിയാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ മഴ, ഗംഭീര മഴ. ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ വയലുകളൊക്കെ മൂടി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും കൊല്ലുക, എല്ലാവരും ദയാദക്ഷിണില്ലാണ്ടാണല്ലോ. അപ്പൊ ഇനി ഈ മറ്റേ ഇയാളുടെ ഈ എന്താണ് ഈ രാജാവിന്റെ അല്ലെങ്കിൽ നാടുവാഴിയുടെ വീട്ടിലേക്കാണ് കണ്ണ് എന്നുള്ളത് മനസ്സിലാക്കി. അപ്പൊ അദ്ദേഹം ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരാളെ കൊണ്ടുവരിക. അപ്പൊ അറിഞ്ഞു കഴിഞ്ഞ് അങ്ങനെ ഇനി അടുത്ത ഉന്നം ഇദ്ദേഹത്തിനെയാണ് എന്നുള്ളത്. കാരണം ഓരോരുത്തരെയും ആ മരണം വെച്ച് നോക്കുമ്പോൾ ഇനി അടുത്തതാണ് എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ നോക്കിയ ആൾ പറഞ്ഞു, അടുത്തത് താങ്കൾക്കാണ് മരണം, അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കാര്യക്കാരൻ, കാര്യസ്ഥൻ ഒരു വളരെയധികം ദൂരെ ഒരു നാട്ടിൽ പോയിട്ട് അവിടെ വലിയൊരു കർമ്മിയുണ്ട്. അപ്പോൾ ആ കർമ്മീനെ കൊണ്ടുവരാനായിട്ട് പോവുക. അപ്പോൾ നാലഞ്ച് കാ കാളവണ്ടിയിൽ അരി, സാധനങ്ങൾ, കായ്കറി, അത് ഇത് നല്ല നിറയെ കാണിക്കളായിട്ട് ആ തിരുമേനിയുടെ അടുത്ത് ചെന്ന്, ആ കർമ്മിയുടെ അടുത്ത് ചെന്നിട്ട്, അത് അദ്ദേഹം ഭയങ്കര പ്രശസ്തനും ഭയങ്കര കഴിവുള്ള ഒരാളാണ്. അങ്ങനെ അയാളിനെ അവിടെ ഇതൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു. ഞങ്ങൾ ഇന്ന ദേശത്ത് നിന്ന് വരണതാണ്, ഇന്ന മാതിരിയുള്ള സംഭവങ്ങൾ, അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്മാര് ആ പ്രേതത്തിന്റെ ശല്യം കൊണ്ട്. അപ്പം അതിനെ കർമ്മം ചെയ്യാൻ വന്നവരൊക്കെ അലക്കിയിട്ടുണ്ട്, കൊന്നു കളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പം അദ്ദേഹത്തിന്റെ ആയുസ്സിനെ നമ്മൾ കാത്തു രക്ഷിക്കണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാജകൽപ്പന പോലെയാണ് അദ്ദേഹം ഇതൊക്കെ അവിടെ മേടിച്ച് വെച്ചിട്ട് പണവും കിഴികളൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ച് വെച്ചതിന് ശേഷം യാത്ര ചെയ്തു. അങ്ങനെ ഇവരുടെ അവിടേക്ക് എത്തുമ്പോഴേക്കിനും ഗംഭീര മഴ, ഗംഭീര ഇടിവെട്ട്, മഴ അങ്ങോട്ട് ആർത്തലച്ച് പെയ്യാൻ തുടങ്ങി. അങ്ങനെ വരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഇവര് ഈ ഇയാളിനെ കൊന്നിട്ടുള്ള ആ സ്ഥലത്ത് കൂടെ വരുന്നത്. അവിടെ എത്തിയ വശം കൊണ്ട് കൊടുങ്കാറ്റ്, ഗംഭീര കാറ്റ്. ആ കാറ്റിൽ ഇദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളിനൊക്കെ അലക്കി. കാരണം ഈ കാറ്റ് എടുത്ത് മറച്ച് ഇടുക. അങ്ങനെ ഇയാളിനെയും അതേപോലെ തന്നെ കാറ്റ് കൊണ്ടുവന്ന് അങ്ങോട്ട് പറത്ത് കൊണ്ടിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് താഴത്തേക്ക് ഇട്ടിട്ട് അദ്ദേഹം സ്പോട്ടിൽ തന്നെ മരിച്ചു. ആ മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ഈ ഇയാളുടെ ആത്മാവ് അല്ലെങ്കിൽ ആ പ്രേത സാന്നിധ്യം, ആ രക്ഷസിന്റെ സാന്നിധ്യം ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ, കർമ്മിയുടെ ശരീരത്തിൽ കയറിയിട്ട് വരിക. അങ്ങനെ വരുമ്പോൾ ഈ മറ്റേ നാടുവാഴിയുടെ വീട്ടിലേക്ക് എത്തണുള്ളൂ. പടിക്കലെത്തിയ വശം പടിക്കൽ നിന്ന് കിടന്ന വശം. അപ്പം ഇയാൾ പറഞ്ഞത് സ്വീകരിക്കാതിരിക്കുകയാണ്. കാരണം ഇദ്ദേഹം പറഞ്ഞയക്കാൻ കൊണ്ടുവരാൻ പറഞ്ഞ കർമ്മിയാണ് വരുന്നത്. അതും അത്രയും ദൈവതുല്യനെ പോലെയാണ് കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനാലേ ഇത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പം അദ്ദേഹത്തിനെ കാത്തിരിക്കുക ദിവസങ്ങളായിട്ട്, കാരണം കുറേ ദൂരെ പോകണം. അങ്ങനെ അദ്ദേഹത്തിനെ സ്വീകരിക്കാനായിട്ട് വരുമ്പോഴും ചവിട്ടുകളുടെ അവിടെ ആൾ എത്തുമ്പോഴേക്കിനും അവിടെ ഉണ്ടായിരുന്നൊരു ഫോട്ടോ, അയ്യപ്പസ്വാമിയുടെ ഒരു ഫോട്ടോ, ആ ഫോട്ടോ വീണ് തകർന്നു പോയി എന്ന് പറയുന്നത്. അപ്പം ഇത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. ആ ഓർമ്മ വന്നോട് കൂട്ട് ആകെ തരിച്ചു പോയി ഞാൻ. കുറച്ച് നേരത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ആ ആ സമയത്താണ് എൻ്റെ ആ മരവിപ്പ് കണ്ടിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, അവിടെ എത്തിയില്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവൻ ചോദിക്കുന്നത് എൻ്റെ ഇരിപ്പ് ഭാവം കണ്ടപ്പോഴാണ് അവൻ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ആ ഫോട്ടോയുടെ ഒരു മറ്റേ ആ കുളത്ത് ലൂസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞാലും ആ സാധനത്തിന് പിന്നെ ചെയ്യണ്ട എന്നുള്ളത് ഉത്തരവ് കിട്ടി. കാരണം അത് അവനായിട്ട് നീങ്ങുള്ളൂ. അത്ര ഇഷ്ടമായിട്ടാണ് അവരെ ആയിട്ട് അത് ആള് ലയിച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഞാൻ അതിനെ നോക്കാൻ ചെയ്തിട്ട് കാര്യമില്ല, കർമ്മം ചെയ്തിട്ടും കാര്യമില്ല. അതിനെ ഇനി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അലക്കം നമ്മളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മൂർത്തികൾക്കും ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് ഒന്ന് ചേരാൻ പറ്റില്ല. എത്ര ശക്തമായിരിക്കുന്ന കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്, ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ ആർക്കായാലും ശരി, കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ഉപാസനാ മൂർത്തികൾക്ക് നമ്മുടെ അടുത്ത് നമ്മുടെ ചുറ്റും നിൽക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്കതിനെ പരിഹാരം ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പം അങ്ങനെ അതിനെ കഴിവില്ലെങ്കിൽ നമ്മളതിനെ ചെയ്യാണ്ടിരിക്കണം ഭംഗി. അപ്പം അതേപോലെ തന്നെ വേറൊരു വ്യക്തിയുടെ അവർക്കും അതേപോലെ തന്നെ ദുരിതങ്ങളാണ്. അപ്പം ആ ദുരിതങ്ങൾ തീർക്കാനായിട്ട് വന്ന് നോക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളുള്ളതാണ്. അപ്പം അത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എന്ന് പറയുന്ന പോലെ ഇത്തരം ദൂരങ്ങളൊക്കെ പോയിട്ട് ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതിലൊന്നും ഒതുങ്ങിയിട്ടില്ല. അപ്പോൾ അവർ വന്നിട്ട് സങ്കടം പറഞ്ഞു. ആ സങ്കടം പറഞ്ഞാൽ എന്താ വെച്ചാൽ വർഷങ്ങളായിട്ട് കർമ്മം ചെയ്യണതാണ്. അതിന് വേണ്ടി ഒരുപാട് സംഖ്യകൾ പിടിച്ചു. പ്രശസ്തമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അവർ കയറിയിറങ്ങി കർമ്മ കർമ്മികളെയും കണ്ടു. എന്നിട്ട് അതിന് ഭേദമില്ല. അപ്പോൾ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിൽ തന്നെ വ്യാഴം ഗുളികനും കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ രക്ഷസന്റെ വളരെ ദുരിതങ്ങളുള്ള, വളരെ ദുരിതം എന്ന് പറഞ്ഞാൽ വളരെ ദുരിതം, ദൈവാധീനമില്ല. അപ്പം അത് തൊട്ട് കഴിഞ്ഞാൽ മെനക്കെടാണ് എന്നുള്ളത് കണ്ടു. എങ്കിലും ഒരു പ്രത്യാശ, അവരൊരുപാട് സ്ഥലത്ത് പോയിട്ടുള്ളല്ലേ, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാലോ എന്നുള്ളതിൽ നോക്കി.
ഇതിനെ തന്നെ ഒരു കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ രക്ഷസിൻ്റെ സാന്നിധ്യത്തിനെ ഇവരിനെ രക്ഷിക്കുന്ന പോലെ തന്നെ ആ രക്ഷസിനെ ഇവിടെ നിന്ന് വളരെ ഭംഗിയായി അതിനെ നമുക്ക് രക്ഷിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഈ ദോഷങ്ങൾ നമ്മളാൽ കഴിയുമോ പിടിച്ച് ബന്ധിച്ച് അല്ലെങ്കിൽ ഇവിടെ നീക്കം ചെയ്യാൻ പറ്റുമോ, ഒപ്പം ഇവരെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ വ്യാഴം ആറെട്ട് പന്ത്രണ്ട് ഒഴിവായ അനുകൂലമായി കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞു നോക്കുമ്പോൾ ആ വ്യാഴം വന്ന് കറക്റ്റ് ആറില്ല. അപ്പം അതിൽ തന്നെ മനസ്സിലായി ഇത് ചെയ്യണ്ടെന്നുള്ളത്. എങ്കിലും ഇവരോട് ഇവരെ രക്ഷിക്കണം എന്നുള്ളതായ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഇന്നമാതിരി ചെയ്തിട്ട് ഇന്നമാതിരി ചെയ്ത് ആവാഹിച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടുമോ എന്നുള്ളതൊക്കെ നമ്മൾ തപ്പാൻ തുടങ്ങി. ആ സമയത്താണ് ഭയങ്കര കാറ്റാ. ആ കാറ്റിൻ്റെ ഇടയിൽ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. ആ കണ്ണാടി ജനലിൻ്റെ അവിടെ ഇരിക്കുന്നത്. കാറ്റ് ഇങ്ങനെ വന്നിട്ട് വീശിയടിക്കുന്ന നല്ല കാറ്റുള്ള സമയമായിരുന്നു. പക്ഷെ അത് ഈ കണ്ണാട ഒരിക്കലും വീഴേണ്ട ഒരു ഇതില്ല. ഈ കണ്ണാട അങ്ങനെ താഴത്തേക്ക് വീണു. മുന്നേ പറഞ്ഞ പോലെ തന്നെ ആകെ പീസ് പീസായി അതിൻ്റെ ഗ്ലാസ്. അപ്പോൾ അപ്പോഴും ഓർമ്മ വന്നു, അതിലേക്ക് തന്നെ ഓർമ്മ വന്നു. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടിൽ ചെയ്തില്ല. കാരണം അത് കർമ്മം ചെയ്യണ്ട എന്നുള്ളത് ഉത്തരവ് കിട്ടി. അത് ആ സ്ഥലത്ത് ഉള്ളതാണ്, ആ സ്ഥലത്ത് നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അതിനെ ഏതെങ്കിലും കർമ്മികൾ ബലമായിട്ട് അതിനെ പിടിക്കാൻ അല്ലെങ്കിൽ ബന്ധിക്കാൻ നോക്കുന്തോറും ആ കർമ്മികൾക്കോ ആ കർമ്മികളുടെ ശക്തിക്കോ ആ ശ്രേയസ്സിനോ മറ്റു ദുരിതങ്ങളുണ്ടാകും. ആ ദുരിതം ഉള്ളത് അവരറിയുന്നില്ല. കാരണം പൈസ മേടിക്കണു, എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നു, ആ കർമ്മത്തിൽ ഇദ്ദേഹത്തിൻ്റെ ദുരിതങ്ങൾ മാറ്റാൻ കഴിയുന്നില്ല. അപ്പം നമ്മൾ നോക്കിയത് എന്തുകൊണ്ട് ഇവർ ഇത്രയും കർമ്മങ്ങൾ ചെയ്തിട്ട് മാറ്റാൻ പറ്റിയില്ല എന്നുള്ളത് നോക്കിയത്. അപ്പോൾ അതിലാണ് ഈ രക്ഷസിൻ്റെ വളരെ ഭയങ്കര ഭീതികരമായിട്ടുള്ള ഭീതിജനകമായിട്ടുള്ളതായ ഈ അവസ്ഥ കാണുന്നത്. അതും ശരീ ശരീരത്തിലൊക്കെ മൊത്തം വേദന, ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, കുടുംബം മൊത്തം നശിച്ചു പോയി. അപ്പോൾ ആരോട് ചോദിച്ചാലും അവർ പറയും ആ സ്ഥലത്ത് നിന്ന് വിട്ടുപോയിക്കോളൂ, ആ സ്ഥലത്ത് നിന്ന് വിട്ടുപോയാൽ നിങ്ങൾക്ക് കുറേ ഭേദം ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഇവർക്ക് അതിന് പോകാനും കഴിയുന്നില്ല. അതേപോലെ വേറെ വീട് കിട്ടാൻ പറ്റുന്നില്ല എന്നാ ഒരുപാട് ആളുകളുണ്ട്. ഇത് മാത്രമല്ല, സർപ്പങ്ങളുടെ ദോഷങ്ങളുള്ള ആളുകളായാലും ശരി, അവരെ താമസിക്കുന്ന സ്ഥലത്ത് അവരുടെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാലും അത് മാറിക്കോളൂ, മാറി താമസിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവർ പരമാവധി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിട്ടു പോവില്ല. എന്നിട്ട് എല്ലാ ദോഷങ്ങളും അവർ മേടിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് കർമ്മം ചെയ്ത കർമ്മികൾക്കും പേര് ദോഷമാവും. അപ്പൊ ആ കർമ്മികൾ ഇതിനെ നന്നാവണമെന്ന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ അങ്ങനെ വിചാരിച്ചിട്ടാണ് കർമ്മം ചെയ്യുക. സാധാരണ ഈ വ്യക്തിയുടെ മാത്രമല്ല കർമ്മം ചെയ്യുക, ഒട്ടനവധി ആളുകളുടേതായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കർമ്മിയായിരിക്കാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കർമ്മത്തിനെ പറ്റി ഇറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് പേര് ദോഷം ഉണ്ടാവേണ്ട അവസ്ഥ വരും. കാരണം എത്ര ചെയ്ത് ആവാഹിച്ചാലും സാധനം കിട്ടില്ല. അഥവാ വന്നു എന്നറിഞ്ഞാലും സാന്നിധ്യം എന്നറിഞ്ഞാലും അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ വിട്ടുപോകും. അല്ലെങ്കിൽ ഈ കർമ്മം ചെയ്തിട്ട് അവസാനിപ്പിച്ച് കർമ്മികളുടെ വീട്ടിൽ നിന്ന് വിട്ടുപോയി അവരുടെ സ്ഥലത്തെത്തുമ്പോൾ വീണ്ടും അതേപോലെ തന്നെയാകും. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ ആലോചിക്കുക, കർമ്മം ചെയ്യാണ്ടിരിക്കുക, അതാണ് ഏറ്റവും ഉചിതം. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. എൻ്റെ വിഷ്ണുമായി ദേവി മഹാഭദ്രകാളി മലബാർ.